നമുക്ക് ചട്ടി വെച്ചിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. വറുക്കാനുള്ള തേങ്ങ ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. വറുത്തെടുക്കാനായിട്ട് നമുക്കൊരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിങ്ങനെ നമ്മൾ വറുത്ത് കിട്ടുള്ളൂ. ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് ഏഴെട്ടെണ്ണം വെളു ചുവന്നുള്ളി, വെളുത്തുള്ളി ഒരു ആറല്ലി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില ഒരു തണ്ട്. എന്ത് രസമാണല്ലേ കിടക്കണ കാണാൻ, അടിപൊളിയാക്കാം നമുക്ക്. ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടി നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ നമുക്ക് സവാള തട്ടി കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനാണ് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. ലൊങ്കൈസ് തേങ്ങ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വറുക്കണം, എന്നാലേ നമുക്കൊരു ബ്ലാക്ക് കളർ കിട്ടുള്ളൂ. പക്ഷേ ഇത് ഇളയ തേങ്ങ കാരണം ഒരു black colour, brown colour, dark brown colour കിട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കുള്ളൂ. എന്നാലും നമുക്ക് ശ്രമിക്കാം. ചെറിയ രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ ഇരിക്കട്ടെ. വലിയ സ്പൂൺ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇരിക്കട്ടെ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇത് നല്ലോണം മൂത്ത തേങ്ങയിലിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല തേങ്ങ വറുത്തരച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി. നമുക്ക് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കൊടംപുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് ഇപ്പം തന്നെ കയ്യോടെ ഇളക്കാം. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കരുത്, ഇളക്കാണ്ട് ഉടക്കാണ്ട് എടുക്കണം. ഇപ്പോൾ നമുക്ക് ഇളക്കിയൊക്കെ കൊടുക്കാം. അപ്പോൾ വേഗം ഇട്ടിരുന്നിട്ട് എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ഇടയിൽ ഇത്തിരി ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട് ഉപ്പ് വെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടാന്ന് നോക്കട്ടെ, ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ആ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇങ്ങനെ തിളക്കട്ടെ. തിളക്കാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. തിള വന്നിട്ടുണ്ടെന്നൊക്കെ നോക്കാം. ആഹാ, തിള വന്നിട്ടുണ്ട്. എടുത്തൊന്ന് ചുറ്റിക്കാം. പിന്നെ ഉപ്പ് നോക്കി അവസാനിപ്പിക്കാം. മീൻ വെന്തിട്ടുണ്ട്, ഒറ്റ തിള മതി.